ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മലയാള സിനിമയിലെ ഇന്ന് വരെ കണ്ട ഏറ്റവും മികച്ച എട്ട് സൂപ്പർ താരങ്ങളെക്കുറിച്ചും പിന്നെ രണ്ടാം നിരയിലെ നായകന്മാരെക്കുറിച്ചും മൂന്നാം നിരയിലെ നായകന്മാരെക്കുറിച്ചും ഇന്ന് പറയാൻ പോകുന്നത്. മലയാള സിനിമയിലെ എക്കാലത്തെയും ഒന്നാമൻ biggest super star Prem Nazir sir. Nazir sir കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ സൂപ്പർ താരം സത്യം മാഷ്, അഭിനയ ചക്രവർത്തി സത്യം മാഷ്. മൂന്നാം സ്ഥാനം കൊടുക്കേണ്ടത് ആക്ഷൻ സൂപ്പർ സ്റ്റാർ ജയൻ ചേട്ടൻ. നാലാം സ്ഥാനം സൂപ്പർ സ്റ്റാർ മോഹൻലാൽ. അഞ്ചാം സ്ഥാനം മെഗാസ്റ്റാർ മമ്മൂട്ടി. ആറാം സ്ഥാനം ഭാവാഭിനയ നടൻ, ഭാവാഭിനയ super star M G Soman. ഏഴ് മധുചേട്ടൻ, എട്ട് സുകുമാരൻ. ഇവരൊക്കെയാണ് മലയാള സിനിമയിലെ സൂപ്പർ താരങ്ങൾ, എട്ട് സൂപ്പർ താരങ്ങൾ. ഇവരാണ് ഒന്നാം നിരയിലുള്ള നടന്മാർ. ഇനി നമുക്ക് രണ്ടാം നിര നായകന്മാരെക്കുറിച്ച് പറയാം. രണ്ടാം നിരയിൽ ഒന്നാമത് വിൻസെൻ്റാണ്, ആക്ഷൻ ഹീറോ, ജെയിംസ് ബോണ്ട് എന്നാണ് അറിയപ്പെടുന്ന വിൻസെൻ്റ്, ഡൂപ്പില്ലാതെ ഫൈറ്റ് ചെയ്യുന്ന ആക്ഷൻ ഹീറോ. പിന്നെ ഉമ്മർ, കെ പി ഉമ്മർ കുറേ പടത്തിൽ നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ പിൽക്കാലത്ത് പിന്നീട് വില്ലനായിട്ടൊക്കെ പോയല്ലോ, അതുകൊണ്ട് ഉമ്മറിനെ ഒന്നാം നിരയിൽ പെടുത്താൻ പറ്റില്ല, രണ്ടാം നിരയിൽ. വിൻസെൻറ്റിന് ഒന്നാം നിരയിൽ പെടുത്താൻ പറ്റില്ല, കാരണം അഭിനയത്തിൽ കുറച്ച് പുറകോട്ടാണ്, അതുകൊണ്ട് രണ്ടാം നിരയിൽ. രണ്ടാം നിരയിൽ വേറെ പ്രശസ്തനാണ് സുധീർ. സുധീർ സ്റ്റേറ്റ് അവാർഡെല്ലാം കിട്ടിയിരുന്നു, പക്ഷേ പിന്നെ ഒന്നാം നിരയിലെത്താൻ പറ്റിയില്ല. പിന്നെ രാഘവൻ ചേട്ടൻ, രാഘവൻ ചേട്ടനും കുറച്ച് പടത്തിൽ നായകനായിട്ടുണ്ട്, രണ്ടാം നിരയിൽ പെടുത്താം. പിന്നെ മോഹൻ, മോഹന് കുറച്ചും കൂടി പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാം നിരയിൽ തന്നെ എത്തുമായിരുന്നു, പക്ഷെ പടങ്ങൾ കുറവാണ്, അതുകൊണ്ട് മോനെ രണ്ടാം സ്ഥാനത്ത്. മോ നെല്ലിലെല്ലാം നല്ല അഭിനയമാണ്, പക്ഷേ കൂടുതൽ സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യം കാണിച്ചില്ല മൂപ്പർ. പിന്നെ രണ്ടാം നിരയിൽ വേറെ പ്രശസ്തനാണ് രവികുമാർ. രവികുമാറിനും ഡയലോഗിൽ മാത്രമേ ഇതേ പിൻ പിന്നിലായി പോയിട്ടുള്ളൂ, അല്ലെങ്കിൽ രവികുമാറിനെല്ലാം ഒന്നാം സ്ഥാനത്തേക്ക് വരേണ്ട നടനാണ്. പക്ഷേ ഡയലോഗ് പ്രസൻറ്റേഷനും പിന്നെ സൗണ്ട് വേറെ, ശബ്ദം കൊടുക്കുന്ന വേറെ ആൾ, നല്ല സ്റ്റൈലുള്ള നടനാണ്. രവികുമാറിന് രണ്ടാം നിരയിൽ. പിന്നെ രണ്ടാം നിരയിലെ പ്രശസ്തനാണ് ശങ്കർ. ശങ്കർ സൂപ്പർ താര നിരയിലേക്ക് എത്തുമെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഇടയ്ക്ക് കാലത്ത് ഔട്ടായിപ്പോയി. ശങ്കർ ഒറ്റക്ക് സിനിമ വിജയിപ്പിക്കാൻ പറ്റുന്ന നടനാണ്. വേറെ ഇവരെല്ലാം പോലെ മുകേഷ് മറ്റെല്ലാം അങ്ങനെ കുറേ ആൾക്കാർ ഒരുമിച്ച് അഭിനയിക്കുന്നില്ല, അതുപോലെ ശങ്കറിന് വേണ്ട, ശങ്കർ ഒറ്റയ്ക്ക് തന്നെ വിജയിപ്പിക്കും.
പിന്നെ ഒരു രണ്ടാം നിരയിൽപ്പെടുത്താൻ പറ്റിയ രതീഷ്. രതീഷും ഒന്നാം നിരയിലേക്ക് എത്തിയില്ല, എന്തോ ഭാഗ്യക്കുറവ്, രണ്ടാം നിരയിൽ തന്നെ ആയിപ്പോയി. പിന്നെ സുരേഷ് ഗോപി. സുരേഷ് ഗോപിയും അഭിനയിക്കാനൊന്നും വലിയ ഭാവാഭിനയമൊന്നും ഇല്ലെങ്കിലും പിന്നെ ഈ പോലീസ് വേഷങ്ങളിലെടുത്തതുകൊണ്ട് സുരേഷ് ഗോപിക്ക് രണ്ടാം നിരയിൽപ്പെടുത്തുക സുരേഷ് ഗോപിനെ. പിന്നെ ആക്ഷൻ ഹീറോ ആക്ഷൻ ഹീറോ എന്ന് പറയുന്നു, പക്ഷേ എന്ത് ആക്ഷനാണ് സുരേഷ് ഗോപി ഇതുവരെ കാണിച്ചത്? ജയൻ ചേട്ടനെ പോലത്തെ ആക്ഷനൊന്നുമല്ല സുരേഷ് ഗോപിൻ്റെ. ജയൻ ചേട്ടൻ ചാടിപ്പിടിക്കലും പിന്നെ പുലിയോട് പിടിക്കലും മറിയലും ചാടലും ഇതെല്ലാം ജയൻ ചേട്ടനുണ്ട്. അതുപോലത്തെ ആക്ഷൻ ഹീറോ അല്ല സുരേഷ് ഗോപിനെ. സുരേഷ് ഗോപി സാധാരണ സ്റ്റണ്ട്, കൈയും കാലും പൊക്കിയിട്ടുള്ള സ്റ്റണ്ട്, അതിൽ യാതൊരു പ്രത്യേകതയില്ല. ഒരു ആക്ഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റൈലുള്ള ആക്ഷനും അല്ല. അവിടെ സുരേഷ് ഗോപി രണ്ടാം സ്ഥാനം കൊടുക്കുക, സുരേഷ് ഗോപി രണ്ടാം നിരയിൽ സുരേഷ് ഗോപി. പിന്നെ ജയറാം. ജയറാം കോമഡി ഹീറോ ആണ്. അത് പിന്നെ ഒരു ബോഡി ഷേപ്പില്ലാത്ത നടനാണ്. അതായത് സുന്ദരൻ സുന്ദരൻ എന്ന് പറയുന്നു, വെറുതെ വെളുത്തതുകൊണ്ട് സുന്ദരനാവും, സുന്ദരനൊന്നുമല്ല ജയറാം. അപ്പോൾ ജയറാമിന് കോമഡി ഫിലിമിൽ കുറേ പടത്തിൽ നായകനായിട്ട് അഭിനയിച്ചുകൊണ്ട് രാജസ്ഥാനാണ് പിന്നെ ജയറാമിനെ കൂടുതൽ നായകനാക്കിയത്. രാജസ്ഥാൻ എന്നുള്ള ഡയറക്ടറോട് ആണ് ജയറാമിന് കടപ്പാട്. അദ്ദേഹമാണ് ജയറാമിനെ കുറേ പടത്തിലെടുത്തത്. അങ്ങനെ ജയറാമിന് രണ്ടാം നിരയിൽ കൊടുക്കാം. പിന്നെ രണ്ടാം നിരയിൽ പെടുത്താൻ പറ്റുന്ന ദിലീപ്. ദിലീപും മിമിക്രി കാണിച്ചിട്ട് നായകനായിരുന്നു, കോമഡി നായകനായിട്ടേ പറ്റൂ. അതായത് അംഗവൈകല്യമുള്ള ആളായിട്ട് അഭിനയിക്കൽ, കുഞ്ഞിക്കൂനനായിട്ട്, ചാന്ത് പൊട്ടായിട്ട്, അങ്ങനെയുള്ള ഇതേ പറ്റൂ. അല്ലാണ്ട് കോട്ട് സൂട്ടിട്ടൊന്നും പിന്നെ ഒരു പക്വതയുള്ള നായകനായിട്ടൊന്നും ദിലീപിനെ പറ്റൂല. അപ്പോൾ ദിലീപിനും രണ്ടാം നിരയിൽ. ഇതൊക്കെ രണ്ടാം നിരയിൽപ്പെടുന്ന നായക നടന്മാരാണ്. അതായത് വിൻസെൻ്റ് ഉമ്മർ മുതൽ ജയറാം ദിലീപ് വരെ രണ്ടാം നിരയിൽ. ആദ്യം പറഞ്ഞ ഒന്നാം നിരയിൽ എട്ട് നടന്മാർ, പിന്നെ രണ്ടാം ഇപ്പോൾ രണ്ടാം നിര കഴിഞ്ഞു. ഇനി മൂന്നാം നിരയിൽപ്പെടുത്തുന്ന സത്താർ ഒരു നടൻ, പിന്നെ ജോസ് മൂന്നാം നിരയിൽ, പിന്നെ മുകേഷ് മൂന്നാം നിരയിൽ, സായി കുമാർ മൂന്നാം നിരയിൽ, പിന്നെ മനോജ് കെ ജെ മൂന്നാം നിരയിൽ പെടുന്ന ആളാണ്. പിന്നെ വിജയരാഘവൻ, വിജയരാഘവൻ നായകനായിട്ട് ആദ്യം അഭിനയിച്ചിട്ടുണ്ട്. മനോജ് കെനും കുറച്ച് പടത്തിൽ നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഷാനവാസ്, ഷാനവാസ് കുറേ കുറച്ച് ആദ്യകാലത്ത് കുറച്ച് നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ബിഗസ്റ്റ് സൂപ്പർ സ്റ്റാർ നസീർ സാറിൻ്റെ മകനാണ്. പക്ഷേ ഇങ്ങനെ നസീർ സാറിൻ്റെ ഒരു ക്വാളിറ്റിയും ഷാനവാസിനില്ല. ഷാനവാസ് പിന്നെ സിനിമയെ ഒരു സീരിയസ് സീരിയസ് ആയിട്ട് കണ്ടിട്ടുമില്ല. ഷാനവാസിനെല്ലാം ഒരു തമാശയും കളിയാണ്. അതുകൊണ്ട് ഷാനവാസ് പെട്ടെന്ന് തന്നെ കുറച്ച് പടത്തിൽ അഭിനയിച്ചിട്ട് പോയി. ഷാനവാസിന് മൂന്നാം നിരയിൽപ്പെടുത്താം. സിദ്ദീഖിനെ മൂന്നാം നിരയിൽപ്പെടുത്താം. സിദ്ദീഖ് കുറച്ച് രണ്ട് മൂന്ന് പടത്തിൽ നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സിദ്ദീഖിനെ മൂന്നാം നിരയിൽപ്പെടുത്താം.
പിന്നെ ദേവൻ ദേവൻ ആദ്യകാലത്ത് കുറച്ച് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട് നായകനായിട്ട്, ആരണ്യകം, മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവെട്ടം എന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പം ദേവനെ മൂന്നാം സ്ഥാനത്തേക്ക് കൊടുക്കുക. പിന്നെ പൃഥ്വിരാജിന് മൂന്നാം സ്ഥാനത്തേക്ക് കൊടുക്കുക. പൃഥ്വിരാജും കുറച്ച് പടത്തിൽ ഇപ്പം നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ പൃഥ്വിരാജ് ചില പടത്തിൽ ഫാൻസി ഡ്രസ്സ് പോലെയാണ്, ഇങ്ങനെ ഒരു കഥാപാത്രമായിട്ട് മാറാൻ മൂപ്പർക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അങ്ങനെ ആകുന്നില്ല. പിന്നെ പൃഥ്വിരാജിന് മൂന്നാം സ്ഥാനത്ത് കൊടുക്കുക. പിന്നെ മൂന്നാം സ്ഥാനത്ത് കൊടുക്കേണ്ടത് ദുൽഖറിന് മൂന്നാം സ്ഥാനം കൊടുക്കുക. ഒരേ ടൈപ്പ് അഭിനയമെങ്കിലും എല്ലാ പടത്തിലും ജീൻസും ടീഷർട്ടും പിന്നെ ഹെൽമെറ്റ് വെച്ചിട്ട് ബൈക്കിൽ പോകും. പക്ഷേ കുറേ കുറച്ച് പടത്തിൽ അഭിനയിച്ചല്ലോ, അതുകൊണ്ട് മൂന്നാം സ്ഥാനം കൊടുക്കുക. പിന്നെ ദുൽഖർ മൂന്നാം സ്ഥാനം. പിന്നെ ക്യാപ്റ്റൻ രാജുവിനും കൊടുക്കണം മൂന്നാം മൂന്നാം നിരയിൽ സ്ഥാനം. ക്യാപ്റ്റൻ രാജു ആദ്യകാലത്ത് കുറച്ച് നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, തീക്കാറ്റ് എന്നെല്ലാം പറഞ്ഞിട്ട് കുറച്ച് പടത്തിൽ പോലീസ് ഓഫീസറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഇവരെല്ലാം ഈ രണ്ടാം നിരയിൽ പെടുന്ന നടന്മാരാണ് ആ കാലത്തുള്ളതിൽ. ഈ പറഞ്ഞ ആ ഈ പറഞ്ഞ ഇതും ഇപ്പം പറഞ്ഞത് ഞാൻ മൂന്നാം നിര, രണ്ടാം നിര അവിടെ കഴിഞ്ഞ് ഒന്നാം നിര നസീർ സാറ് മുതൽ സുകുമാരൻ വരെ, രണ്ടാം നിര വിൻസെൻ്റ് മുതൽ ദിലീപ് വരെ, മൂന്നാം നിരയിൽ ഇപ്പം ഞാൻ പറഞ്ഞത് സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞത് ആരെയാണ്, മുകേഷ് മുതലാണ് തോന്നുന്നു തുടങ്ങിയത്, അല്ല സത്താർ, സത്താർ മുതൽ ഇങ്ങ് ക്യാപ്റ്റൻ രാജു വരെ മൂന്നാം നിരയിൽ. ഇനി നാലാം നിരയിൽ നമുക്കെടുക്കാം. നാലാം നിരയിൽ ബിജു മേനോൻ, ജയസൂര്യ. പിന്നെ പുതിയ നടന്മാരെ കുറിച്ച് ഞാൻ ഇപ്പം പറയുന്നില്ല, കാരണം പിന്നെ ഈ ഫഹദ്, നിവിൻ പോളി, ടോവിനോ അത് നന്ന ന്യൂജൻ, അവരെക്കുറിച്ച് പറയുന്നില്ല. അവരെ സിനിമകളൊന്നും ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് കാണാത്ത സിനിമയെ കുറിച്ച് അഭിപ്രായം പറയണ്ടല്ലോ. പിന്നെ ഈ മൂന്നാം നിരയിൽ ബിജു മേനോനുണ്ട്. പിന്നെ നമ്മളെ ഇപ്പം പറഞ്ഞത് ബിജു മേനോൻ കൂടെ ജയസൂര്യ നാലാം നിരയിൽ. പിന്നെ ഭീമൻ രഘു, ഭീമൻ രഘു ആദ്യകാലത്ത് കുറച്ച് നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, പിന്നെ അത് വില്ലനായിട്ട് മാറി ഭീമൻ രഘു. ഇവരൊക്കെ നായകന്മാരായിട്ട് ഈ പറഞ്ഞാലും നായ ഞാൻ പറഞ്ഞ ഇപ്പോൾ പറഞ്ഞാലും നായകന്മാരാണ്. പിന്നെ റഹ്മാനെയും നമുക്ക് മൂന്നാം നിരയിൽ പെടുത്താൻ പറ്റും. റഹ്മാൻ നാലാം നിരയല്ല, ഇപ്പം ഞാൻ പറഞ്ഞ നാലാം നിരയിൽ റഹ്മാനല്ല, മൂന്നാം നിരയിൽ റഹ്മാനെ പെടുത്താം. റഹ്മാനും പിന്നെ സുന്ദരൻ നടൻ സുന്ദരൻ നടന്ന് പറയുന്നത് മാത്രമല്ല, സുന്ദ അഭിനയിക്കാനൊന്നും ഒരു പക്വതയുള്ള അഭിനയമൊന്നുമില്ല റഹ്മാൻ. റഹ്മാൻ ഇപ്പം പത്തമ്പത്തഞ്ച് വയസ്സ് അറുപത് വയസ്സായിട്ടായി, എന്നാലും ഇപ്പോൾ ഒരു പത്തിരുപത്തഞ്ച് വയസ്സിൻ്റെ ലുക്കേ ഉള്ളൂ കാണുമ്പോൾ. അതായത് വയസ്സിന് കണക്കായ ഒരു പൗരുഷം വേണ്ടേ, അത് റഹ്മാനില്ല. പിന്നെ റഹ്മാൻ സപ്പോർട്ടിങ് ആയിട്ടേ പറ്റും, മമ്മൂട്ടിൻ്റെ കൂടെ മോഹൻലാലിൻ്റെ കൂടെ മുകേഷിനെ കൊണ്ട് പറഞ്ഞ പോലെ മുകേഷിനും നായകനായിട്ടൊന്നും പറ്റില്ല. മമ്മൂട്ടിയുടെ മോഹൻലാലിൻ്റെ സഹനടനായിട്ട് വരും. നായകനായിട്ട് സിദ്ദീഖ് ലാലിൻ്റെ പടത്തിൽ കുറച്ച് അഭിനയിച്ചില്ല. സിദ്ദീഖ് ലാലിൻ്റെ കഴിവ് കൊണ്ട് അവരൊക്കെ നല്ല തിരക്കഥയും നല്ല ഡയലോഗും തമാശയുള്ള ഡയലോഗ്, അപ്പോൾ അത് അത് ആര് പറഞ്ഞാലും ചിരിക്കും ആൾ. പിന്നെ മുകേഷ് അഭിനയിച്ച് ഒറ്റയ്ക്ക് അഭിനയിച്ച് സിദ്ദീഖ് ലാലിൻ്റെ പടം അല്ലാത്തെല്ലാം പൊട്ടലാണ്. മുത്തുക്കുടയും ചൂടി അങ്ങനെ പറഞ്ഞ എന്തെല്ലോ പടങ്ങളിൽ ആദ്യകാലത്ത് അഭിനയിച്ചിരുന്നു.
അതെല്ലാം പോക്കാണ്. അതുകൊണ്ട് മുകേഷ് പിന്നെ മൂന്നാം സ്ഥാനത്ത്, റഹ്മാൻ മൂന്നാം സ്ഥാനത്ത്. നാലാം സ്ഥാനത്ത് എനിക്ക് തോന്നുന്നു ഈ ബിജു മേനോനും ജയസൂര്യയും പിന്നെ കുഞ്ചാക്കോ ബോബൻ, പിന്നെ ഭീമൻ രഘു, ഇവരൊക്കെ ഇത്രയല്ലേ നായക നടന്മാരുള്ളൂ. ഇത് ഇതൊക്കെയാണ് ഒന്നാം നിര, രണ്ടാം നിര, മൂന്നാം നിര, നാലാം നിര. അതിനെക്കുറിച്ച് ഞാൻ ഇന്നൊരു പിന്നെ വീഡിയോ ചെയ്തതാണ്. പിന്നെ ഇനി നിങ്ങൾക്ക് അഭിപ്രായം ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഓക്കെ.